ആദിത്യ ആത്മീയ വിദ്യാപീഠം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഉപ്പുതറയിൽ നടന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നത്. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഭാഗവത ഋഷി അയ്യപ്പൻകോവിൽ വിജയൻ സ്വാമികൾ നിർവഹിച്ചു.
യുഗയുഗാന്തരങ്ങൾ പിന്നിട്ട ആർഷഭാരത സംസ്കാരത്തിന്റെ മഹത്വവും വ്യാപ്തിയും സമൂഹത്തിന് തിരിച്ചറിവുള്ളതാണ്. വിദേശ അധിനിവേശത്തിന്റെയും പാശ്ചാത്യ സംസ്കാരത്തിന്റെയും കടന്നുകയറ്റം മൂലം ഭാരത സംസ്കാരത്തിന്റെ മൂല്യം നമുക്ക് അപ്രാപ്യമാകുകയും തന്മൂലം അധാർമികത വളരുകയും തൊഴിൽ മേഖലകളിൽ അലക്ഷ്യത വരികയും തൊഴിൽ ഭാരം കൂടുകയും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുകയും ജീവിതം ദുരിതപൂർണമാവുകയും ചെയ്യുന്ന കാലമാണ്. എന്നാൽ ഇതിന് പരിഹാരമായി ഭാരത സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവങ്ങളുടെ സാരാംശവും പുരാണങ്ങളിലെ ഗുണങ്ങളും ആചാരക്രമങ്ങളുടെ പൊരുളും വെളിച്ചത്തു കൊണ്ടുവന്ന് മനുഷ്യജീവിതം സുഖപ്രദവും ആനന്ദകരവുമാക്കുന്നതിന് സാമൂഹിക പരിഷ്കർത്താക്കളും പൗരാണികരും ആചാര്യന്മാരും ചേർന്ന് രൂപം നൽകിയ ഒരു സംഘടനയാണ് ആദിത്യ ആത്മീയ വിദ്യാപീഠം ചാരിറ്റബിൾ ട്രസ്റ്റ്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് താങ്ങായി മാറാനാണ് ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം നൽകിയത്. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഭാഗവത ഋഷി അയ്യപ്പൻകോവിൽ വിജയൻ സ്വാമികൾ നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ട്രസ്റ്റ്, അപ്പൊ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതിനകത്ത് പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഏറെക്കുറെ ഒരു 30 വർഷമായിട്ട് ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇപ്പൊ വളരെ ഒരു വലിയ ത്വരയോടുകൂടി തന്നെ ഇവിടെ അവതരിപ്പിച്ചത്. കാരണം ആ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ശുഷ്കാന്തി, ആലസ്യം ഹി മനുഷ്യാണാം ശരീരത്വ മഹാരിപോ നാസ്തിത്വ വസതോ ബന്ധു ത്വം കൃത്വ ഏവച ആണ്. ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ജീവജ്യോതി നമോ നമഃ.
മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ ഫാദർ ജോയ് നിരപ്പേൽ മുഖ്യ പ്രഭാഷണം നടത്തി.
കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുക സാധ്യമല്ല. നരസേവ നാരായണ സേവ, ജനസേവ ജനാർദ്ദന സേവ, മാനവ സേവ മാധവ സേവ. ഭഗവത്ഗീതയിൽ നാം കാണുന്നു, നിഷ്കാമ കർമ്മം ചെയ്യുക, പ്രതിഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക, നന്മ ചെയ്യുക. നമുക്കറിയാം, ഒരു
ആദിത്യ ആത്മീയപീഠം പ്രസിഡന്റ് PV Manoj അധ്യക്ഷത വഹിച്ചു. ആദിത്യ ആത്മീയ വിദ്യാപീഠം ജനറൽ സെക്രട്ടറി KK Surendran, advocate Nishamol, Sabu Vengavelil, R Ravi, Babu Koyikkal, PG Prasad, Prasanna Rajamani, MK Pushpan Makkappuzha, CG Viswanathan Shanti തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.